Apple wholesale വില. ആപ്പിൾ ഷിംല 1 കിലോ 110 രൂപ. ആപ്പിൾ ഗ്രീൻ 1 കിലോ 220 രൂപ. ആപ്പിൾ റീറ്റെയിൽ വില. ആപ്പിൾ ഷിംല 219 രൂപ മുതൽ 241 രൂപ വരെ. ആപ്പിൾ ഗ്രീൻ 253 രൂപ മുതൽ 279 രൂപ വരെ. അവക്കാഡോ ഹോൾസെയിൽ വില 1 കിലോ 220 രൂപ. അവക്കാഡോ റീറ്റെയിൽ വില 1 കിലോ 242 രൂപ മുതൽ 267 രൂപ വരെ. നേന്ത്രപ്പഴം ഹോൾസെയിൽ വില 1 കിലോ 55 രൂപ. റീറ്റെയിൽ വില 1 കിലോ 63 രൂപ മുതൽ 70 രൂപ വരെ. പൂവൻ പഴം ഹോൾസെയിൽ വില 1 കിലോ 48 രൂപ. പൂവൻ പഴം റീറ്റെയിൽ വില 55 രൂപ മുതൽ 61 രൂപ വരെ. മാങ്ങ ഹോൾസെയിൽ വില 1 കിലോ 133 രൂപ. റീറ്റെയിൽ വില 1 കിലോ 153 രൂപ മുതൽ 169 രൂപ വരെ. ഓറഞ്ച് 1 കിലോ ഹോൾസെയിൽ വില 54 രൂപ. ഓറഞ്ച് 1 കിലോ റീറ്റെയിൽ വില 62 രൂപ മുതൽ 69 രൂപ വരെ. പപ്പായ 1 കിലോ ഹോൾസെയിൽ വില 31 രൂപ. പപ്പായ 1 കിലോ റീറ്റെയിൽ വില 36 രൂപ മുതൽ 39 രൂപ വരെ. പൈനാപ്പിൾ 1 കിലോ ഹോൾസെയിൽ വില 30 രൂപ. പൈനാപ്പിൾ 1 കിലോ റീറ്റെയിൽ വില 35 രൂപ മുതൽ 38 രൂപ വരെ. സപ്പോട്ട 1 കിലോ ഹോൾസെയിൽ വില 58 രൂപ. സപ്പോട്ട 1 കിലോ റീറ്റെയിൽ വില 67 രൂപ മുതൽ 74 രൂപ വരെ. കരിമ്പ് 1 കിലോ ഹോൾസെയിൽ വില 26 രൂപ. കരിമ്പ് റീറ്റെയിൽ വില 1 കിലോ 30 രൂപ മുതൽ 33 രൂപ വരെ. മുന്തിരി 1 കിലോ ബ്ലാക്ക് 90 രൂപ, ഗ്രീൻ 80 രൂപ. ബ്ലാക്ക് റീറ്റെയിൽ 104 രൂപ മുതൽ 114 രൂപ വരെ. ഗ്രീൻ 92 രൂപ മുതൽ 102 രൂപ വരെ.